വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച ന്യായാധിപന്മാരുടെ പുസ്തകം 15, 16 അധ്യായങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ചോദ്യം 1. ഏതു കാലത്താണ് സാംസൺ തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ചോദ്യം 2. എന്തുമായിട്ടാണ് സാംസൺ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഒരാട്ടിൻകുട്ടിയുമായി. ചോദ്യം 3. തന്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് സാംസനെ തടഞ്ഞത് ആര്? പിതാവ്. ചോദ്യം 4. പിതാവ് എന്തോർത്താണ് സാംസന്റെ ഭാര്യയെ കൂട്ടുകാരന് ഭാര്യയായി നൽകിയത്? സാംസൺ അവളെ അതിയായി വെറുക്കുന്നു എന്ന് വിചാരിച്ച്. ചോദ്യം 5. സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? 300. ചോദ്യം 6. സാംസൺ പന്തം കൊളുത്തി കുറുനരികളെ വിട്ടത് എവിടേക്കാണ്? ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക്. ചോദ്യം 7. ഫിലിസ്ത്യരുടെ എന്തെല്ലാമാണ് കത്തി നശിച്ചത്? വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും. ചോദ്യം 8. ഫിലിസ്ത്യർ ആരെയെല്ലാമാണ് അഗ്നിക്കിരയാക്കിയത്? സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും. ചോദ്യം 9. ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്തിട്ട് സാംസൺ പോയി താമസിച്ച സ്ഥലം? ഏത്താം പാറക്കെട്ടിൽ. ചോദ്യം 10. ഫിലിസ്ത്യർ ആക്രമിച്ച പട്ടണം ഏത്? ലേഹിപ്പട്ടണം. ചോദ്യം 11. ഫിലിസ്ത്യർ ലേഹിപ്പട്ടണം ആക്രമിച്ചത് എന്തുകൊണ്ട്? സാംസൺ ചെയ്തതിന് പകരം വീട്ടാൻ, അവനെ ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടി. ചോദ്യം 13. യൂദയായിലെ ആളുകൾ സാംസനെ ബന്ധിച്ചത് എങ്ങനെ? പുതിയ 2 കയറുകൊണ്ട്. ചോദ്യം 14. എവിടെയെത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ സാംസനെ കാണാനെത്തിയത്? ലേഹിയിലെത്തിയപ്പോൾ. ചോദ്യം 15. ആരാണ് ശക്തിയോടെ അവന്റെ മേൽ വന്നത്? കർത്താവിന്റെ ആത്മാവ്. ചോദ്യം 16. അവനെ ബന്ധിച്ചിരുന്ന കയർ എപ്രകാരമായി? കരിഞ്ഞ ചണനൂല് പോലെയായി. ചോദ്യം 17. സാംസൺ എത്ര പേരെ വധിച്ചു? 1000 പേരെ. ചോദ്യം 18. എന്തുകൊണ്ടാണ് സാംസൺ 1000 പേരെ വധിച്ചത്? ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട്.
ചോദ്യം 19. സാംസൺ 1000 പേരെ വധിച്ച സ്ഥലത്തിന് ലഭിച്ച പേര്? റാമാത്ത് ലേഹി. ചോദ്യം 20. ദൈവം സാംസണ് ഉള്ളുപൊള്ളയായ ഒരു സ്ഥലം തുറന്ന് ജലം നൽകിയ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? എൻഹക്കോർ. ചോദ്യം 21. ഫിലിസ്ത്യരുടെ കാലത്ത് എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 20 വർഷം. ചോദ്യം 22. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 20 വാക്യങ്ങൾ. ചോദ്യം 23. 15-ാം അധ്യായത്തിലെ പ്രധാന വിഷയം എന്താണ്? ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നത്. ചോദ്യം 24. റാമാത്ത് ലേഹി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? താടിയെല്ലിന്റെ മല. ചോദ്യം 25. എൻഹക്കോർ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അപേക്ഷിക്കുന്നവന്റെ ഉറവ. അധ്യായം 16. ചോദ്യം 1. സാംസൺ ഗാസായിൽ വെച്ച് ആരെയാണ് കണ്ടുമുട്ടിയത്? ഒരു സ്വൈരിണിയെ. ചോദ്യം 2. ഗാസ നിവാസികൾ സാംസനെ കൊല്ലാൻ തയ്യാറെടുത്ത സമയം എപ്പോൾ? പ്രഭാതം. ചോദ്യം 3. സാംസൺ പട്ടണവാതിൽ എങ്ങനെയാണ് നീക്കിയത്? കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത്. ചോദ്യം 4. സാംസൺ ഗാസായിൽ നിന്ന് എവിടേക്ക് പോയി? ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ചോദ്യം 5. സോറേക്ക് താഴ്വരയിലെ സാംസൺ സ്നേഹിച്ച സ്ത്രീയുടെ പേരെന്ത്? ദലീല. ചോദ്യം 6. ദലീലയ്ക്ക് ഫിലിസ്ത്യർ എന്തു വാഗ്ദാനം ചെയ്തു? 1100 വെള്ളി നാണയം. ചോദ്യം 7. ദലീല സാംസനെ എത്ര തവണ വഞ്ചിച്ചു? 3 തവണ. ചോദ്യം 8. സാംസന്റെ ശക്തി നഷ്ടപ്പെടാൻ ആദ്യം പറഞ്ഞുകൊടുത്ത മാർഗം എന്ത്? ഉണങ്ങാത്ത 7 ഞാണുകൊണ്ട് ബന്ധിക്കുക. ചോദ്യം 9. ദലീലായുടെ ആദ്യ ചോദ്യത്തിന് സാംസൺ കൊടുത്ത മറുപടി എന്ത്? ഉണങ്ങാത്ത 7 ഞാണുകൊണ്ട് ബന്ധിച്ചാൽ ശക്തി കുറയും. ചോദ്യം 10. ദലീല ആദ്യമായി സാംസനെ ബന്ധിച്ചത് എന്തുകൊണ്ട്? ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട്. ചോദ്യം 11. ദലീല സാംസനോട് ആവർത്തിച്ച ചോദ്യം എന്ത്? നിന്റെ ശക്തിയുടെ രഹസ്യം എന്ത്? ചോദ്യം 12. രണ്ടാമത്തെ ശ്രമത്തിൽ സാംസൺ തന്റെ ബലഹീനത എന്താണെന്നാണ് പറഞ്ഞത്? പുതിയ കയറുകൾ.
ചോദ്യം 13. മൂന്നാം പ്രാവശ്യം തന്റെ ശക്തി കെടുത്തുന്നത് എന്താണെന്നാണ് സാംസൺ പറഞ്ഞത്? മുടി പാവിനോട് ചേർത്ത് നെയ്ത് ആണിയിൽ ഉറപ്പിക്കുക. ചോദ്യം 14. ദലീല സാംസനോട് എന്തു പറഞ്ഞാണ് സ്വാധീനിച്ചത്? നിന്റെ ഹൃദയം എന്നോടുകൂടി അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയും? ചോദ്യം 15. സാംസന്റെ ശക്തിയുടെ രഹസ്യം എന്തായിരുന്നു? ജനനം മുതൽ നാസീവ്രതം, മുടി വെട്ടിയാൽ ശക്തി ക്ഷയിക്കും. ചോദ്യം 16. സാംസൺ തന്റെ ശക്തിയുടെ രഹസ്യം ആരോട് പറഞ്ഞു? ദലീലായോട്. ചോദ്യം 17. ദലീല സാംസന്റെ മുടി വെട്ടിച്ചത് എപ്പോൾ? അവനെ മടിയിൽ കിടത്തി ഉറക്കിയപ്പോൾ. ചോദ്യം 18. സാംസന്റെ തലയിൽ എത്ര മുടിച്ചുരുളുകൾ ഉണ്ടായിരുന്നു? 7. ചോദ്യം 19. സാംസന്റെ ശക്തി നഷ്ടപ്പെട്ടതിന് കാരണം എന്ത്? കർത്താവ് അവനെ വിട്ടുപോയത്. ചോദ്യം 20. ദലീല സാംസനെ ബന്ധിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു? ശക്തി വിട്ടുപോയി, ഫിലിസ്ത്യർ അവനെ പിടിച്ചു. ചോദ്യം 21. സാംസന്റെ മുടി വെട്ടിയ ശേഷം ഫിലിസ്ത്യർ അവനെ എന്തു ചെയ്തു? കണ്ണു ചുഴന്നെടുത്ത് ഗാസായിൽ കാരാഗൃഹത്തിലാക്കി. ചോദ്യം 22. സാംസന്റെ കണ്ണുകൾ ചുഴന്നെടുത്ത ശേഷം അവനെ എന്തു ജോലി ചെയ്യിച്ചു? മാവ് പൊടിക്കൽ. ചോദ്യം 23. ശക്തി ക്ഷയിച്ച സാംസനെ അവർ ബന്ധിച്ചത് എന്തുപയോഗിച്ചാണ്? ഓട്ടുചങ്ങല. ചോദ്യം 24. ഫിലിസ്ത്യരുടെ ദേവന്റെ പേരെന്ത്? ദാഗോൻ. ചോദ്യം 25. ആര് തങ്ങൾക്ക് സാംസനെ ഏൽപ്പിച്ചു തന്നു എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ദാഗോൺ ദേവൻ. ചോദ്യം 26. ഫിലിസ്ത്യർ ശക്തി ക്ഷയിച്ച സാംസനെ എന്തിനായി വിളിച്ചു? അഭ്യാസം കാണിക്കാൻ. ചോദ്യം 27. ദാഗോന്റെ ആരാധനാലയത്തിൽ എത്ര പേർ സാംസന്റെ അഭ്യാസം കണ്ടു? 3000 സ്ത്രീ പുരുഷന്മാർ. ചോദ്യം 28. സാംസന്റെ അവസാന പ്രാർത്ഥന എന്തായിരുന്നു? കർത്താവെ, എന്നെ ഓർക്കണമേ, ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ചോദ്യം 29. സാംസന്റെ മരണത്തിന് മുൻപ് അവൻ എന്തു ചോദിച്ചു? എൻ്റെ കണ്ണുകൾക്ക് പ്രതികാരം ചെയ്യാൻ ശക്തി തരണം.
ചോദ്യം 30. സാംസൺ എത്ര തൂണുകൾ തള്ളിമറിച്ചു? 2 നെടും തൂണുകൾ. ചോദ്യം 31. സാംസനോടൊപ്പം മരിച്ചവർ എത്രയുണ്ട് എന്നാണ് പറയുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികം. ചോദ്യം 32. സാംസന്റെ അവസാന പ്രവൃത്തി എന്തായിരുന്നു? ദേവാലയത്തിന്റെ തൂണുകൾ തള്ളിമറിച്ച് എല്ലാവരെയും കൊല്ലുക. ചോദ്യം 33. സാംസൺ ദേവാലയത്തിലെ തൂണുകൾ തള്ളിയപ്പോൾ എന്തു സംഭവിച്ചു? കെട്ടിടം വീണ് എല്ലാവരും മരിച്ചു. ചോദ്യം 34. സാംസനെ എവിടെ സംസ്കരിച്ചു? മനോവയുടെ ശവകുടീരത്തിൽ. ചോദ്യം 35. സാംസൺ ഇസ്രായേലിനെ എത്ര വർഷം ഭരിച്ചു? 20 വർഷം. ചോദ്യം 36. സാംസന്റെ ശവം എവിടെ സംസ്കരിച്ചു? സോറായ്ക്കും എഷ്താവോലിനും ഇടയിൽ. ചോദ്യം 37. സാംസന്റെ മരണത്തിന് ശേഷം ഇസ്രായേൽ എന്തു ചെയ്തു? അവന്റെ ശരീരം കൊണ്ടുപോയി സംസ്കരിച്ചു.